Sabarimala സ്വർണക്കൊള്ളയിൽ പ്രതികൾക്ക് രാഷ്ട്രീയ സംരക്ഷണം ഒരുക്കുന്നതിന് ഒരുക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. കുറ്റവാളികളെ സംരക്ഷിക്കാൻ ഭരണതലത്തിൽ ഇടപെടലുണ്ടായോ എന്ന് അന്വേഷിക്കണം. സ്വർണക്കൊള്ളയിൽ അന്താരാഷ്ട്ര പുരാവസ്തു മാഫിയയുടെ പങ്ക് അന്വേഷിക്കണമെന്നും ചെന്നിത്തല ആലപ്പുഴയിൽ ആവശ്യപ്പെട്ടു.
Sabarimala യിലെ സ്വർണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ പ്രതികളെ കണ്ടെത്താൻ എസ് ഐ ടി ഇനി വൈകാൻ പാടില്ല. ഇതിന്റെ യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും സ്വൈരവിഹാരം നടത്തുകയാണ്. ഉന്നത രാഷ്ട്രീയ നേതാക്കളിലേക്ക് ഇതിന്റെ അന്വേഷണം കടന്നു പോയിട്ടില്ല. വാസ്തവത്തിൽ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിരുന്ന, മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരായിരുന്ന ആളുകൾ മാത്രം വിചാരിച്ചാൽ ഇത്രയും വലിയ ഒരു കൊള്ള നടത്താൻ സാധ്യമല്ല. അതിന് പൊളിറ്റിക്കൽ പേട്രണേജ് ഉണ്ട്, രാഷ്ട്രീയ സംരക്ഷണമുണ്ട്. ആരാണ് ഇതിന് രാഷ്ട്രീയ സംരക്ഷണം നൽകിയത്? ആരാണ് ഭരണത്തിന്റെ പിന്തുണ ഇവർക്ക് നൽകിയത് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കോടാനുകോടി വരുന്ന അയ്യപ്പ ഭക്തന്മാരുടെ ഹൃദയത്തിൽ ഏൽപ്പിച്ച മുറിവ് ഇതുവരെ ഉണങ്ങിയിട്ടില്ല.
ശരത് എസ് എസ് ആണ് ചേരുന്നത്. ശരത്ത്, പ്രതികളെ അല്ലെങ്കിൽ രാഷ്ട്രീയ സംരക്ഷണം ഒരുക്കുന്നതിനാണ് സർക്കാർ ശ്രമിക്കുന്നത് എന്ന മട്ടിലാണ് രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം വരുന്നത്. ഇന്നിപ്പോൾ രമേശ് ചെന്നിത്തല പരാമർശിച്ച വ്യവസായിയുടെ മൊഴിയുടെ വിശദാംശങ്ങളും വന്നിരിക്കുകയാണ്. അത് ആരാണെന്ന് വെളിപ്പെടുത്തുമോ എന്നതായിരുന്നു നമ്മൾ ആകാംക്ഷയോട് ഉറ്റുനോക്കിയത്. പക്ഷേ അദ്ദേഹം എസ് ഐ ടിയെ പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള ഒരു പ്രതികരണമാണ് ഇന്ന് നടത്തിയത്, അല്ലേ?
ആ, വിനീത, എസ് ഐ ടിയെ പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ടുള്ള ഒരു പ്രതികരണം തന്നെയാണ് രമേശ് ചെന്നിത്തല നടത്തിയിട്ടുള്ളത്. എസ് ഐ ടി അന്വേഷണത്തിൽ ആ, തൃപ്തരാണ്. എസ് ഐ ടി അന്വേഷണം നടക്കട്ടെ, കോടതിയുടെ മേൽനോട്ടത്തിലാണല്ലോ എന്നടക്കമായിരുന്നു ഒരു രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, എസ് ഐ ടി അന്വേഷണത്തെ അവിശ്വസിക്കേണ്ട കാര്യമില്ല, കുറെ കൂടി വേഗത്തിൽ കാര്യങ്ങൾ കൊണ്ടുപോകണം എന്നടക്കം രമേശ് ചെന്നിത്തല പറയുകയും ചെയ്തു. ഇതിനു പുറമെയാണ് ഇത്തരത്തിൽ ഈ ഇതിന് ഇത്തരത്തിൽ യഥാർത്ഥ പ്രതികളിലേക്ക് ഇനിയും ആ, എത്താൻ സാധിച്ചിട്ടില്ല. രാഷ്ട്രീയ സംരക്ഷണവും ഭരണ സം- ആ, ഭരണതലത്തിൽ ഉൾപ്പെടെ സംരക്ഷണം ഇപ്പോൾ യഥാർത്ഥ പ്രതികൾക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ള ആരോപണം കൂടി രമേശ് ചെന്നിത്തല മുന്നോട്ട് വെച്ചത്. ആ, രാഷ്ട്രീയ സംരക്ഷണം നൽകുന്നത് ആരാണെന്നടക്കമുള്ള കാര്യങ്ങൾ തെളിയിക്കപ്പെടേണ്ടതുണ്ട്. അയ്യപ്പ ഭക്തരുടെ ആ, മനസ്സിലെ മുറ മുറിവുണങ്ങിയിട്ടില്ല. തൊണ്ടി മുതൽ എന്തുകൊണ്ട് കണ്ടെത്തുന്ന അടക്കമുള്ള കാ- ചോദ്യങ്ങൾ കൂടി രമേശ് ചെന്നിത്തല ചോദിക്കുകയും ചെയ്തു. ഒപ്പം ഈ അന്താരാഷ്ട്ര മാർക്കറ്റിൽ വലിയ വിലയുള്ളതാണ് ഇത്തരം ആ, പ- പുരാവസ്തു സ്വർണ്ണങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് അവിടെ വിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതിലേക്ക് കൂടി അന്വേഷണം പോകണം. അത്തരം കാര്യങ്ങൾ കണ്ടെത്തുകയാണെങ്കിൽ ഒരുപക്ഷെ എസ് ഐ ടിക്ക് പുറമെ അന്വേഷണം കൈമാറാൻ ആ, ഏ, കൈമാറുന്നതിൽ ബുദ്ധിമുട്ടില്ല.
ശരി,
നിലവിലെ അന്വേഷണത്തിൽ എന്തായാലും തൃപ്തരാണ് എന്നടക്കമാണ് അടക്കമാണ് എന്തായാലും ഇപ്പോൾ ഏ, രമേശ് ചെന്നിത്തല പ്രതികരിച്ചിട്ടുള്ളത്.
ശരത് എസ് എസ് ആണ് രമേശ് ചെന്നിത്തലയുടെ വാർത്താ സമ്മേളനത്തിന് വിശദാംശങ്ങൾ നൽകിയത്.